എല്ലാവർക്കും നമസ്കാരം. Acharya Paduppu YouTube ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉല, അതായത് നമ്മുടെ പണിയെടുക്കുന്നതിന് ഇതാ ഇതാണ് ഉല എന്ന് പറയുന്ന സംഭവം. ഈ സാധനമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞെങ്കിൽ ഇപ്പോൾ സാധാരണ നമ്മൾ മണ്ണെല്ലാം കൊണ്ട് ആക്കി കഴിഞ്ഞെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള ഇരുമ്പിൻ്റെ സാധനം ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഈ പ്ലേറ്റ് കൊണ്ടാണ് ആ ഇരുമ്പിൻ്റെ സാധനം ഉല ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പൈപ്പിനേക്കാണ് നമുക്ക് ആ ഉല പിടിപ്പിക്കേണ്ടത്. അപ്പോൾ ആ പൈപ്പിൻ്റെ അളവെടുക്കുകയാണ് ആദ്യം. അപ്പോൾ അളവെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആ ഇരുമ്പ് മുറിക്കാൻ വേണ്ടി ആ ഇരുമ്പിൻ്റെ അളവും കൂടി എടുക്കുകയാണ്. അങ്ങനെ ആ ഇരുമ്പ് മുറിക്കുകയാണ്. കട്ടർ വെച്ചാണ് മുറിക്കുന്നത്. അതിന് സൈഡും കൂടി മുറിക്കുകയാണ്. അപ്പുറം സൈഡും കൂടെ മുറിക്കുകയാണ്. രണ്ട് സൈഡും മുറിക്കുന്നത് ലെവൽ കിട്ടാൻ വേണ്ടിയാണ്. അതിന് മറുവശം കൂടി മുറിക്കുകയാണ്. അങ്ങനെ ഇരുമ്പ് മുറിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കത് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ അത് രണ്ട് കഷ്ണങ്ങളായി മാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഉലയിൽ വെച്ച് പഴുപ്പിച്ചെടുക്കാം. ആദ്യം ഒരു സൈഡ് പഴുപ്പിച്ച ശേഷം ഒരു സൈഡാണ് വളച്ചെടുക്കുന്നത്. അങ്ങനെ ഒരു സൈഡ് വളച്ചെടുത്തിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ സൈഡ് അപ്പുറം കൂടെ വളക്കുകയാണ്.
പിന്നെ സെൻറ്ററാണ് ചൂടാക്കുന്നത്. സെൻറ്റർ ചൂടാക്കിയിട്ട് അടിച്ച് വളച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ വളഞ്ഞു വന്നിട്ടുണ്ട്. അടുത്തതായി നമുക്ക് പൈപ്പ് അതിലേക്ക് ഫിറ്റാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഈ പൈപ്പ് കുറച്ച് മുറിച്ച് കളയേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് കയറ്റാൻ വേണ്ടി എപ്പോഴും ഉലയുടെ ഭാഗം കൂർത്തിരിക്കുന്നത് നല്ലതാണ്, കുറച്ച് കാറ്റ് നന്നായി വരാൻ വേണ്ടി. അങ്ങനെ ആ പൈപ്പ് മുറിച്ചിട്ട് ഒരു പീസ് മുറിച്ച് കളയുകയാണ്. അങ്ങനെ കളഞ്ഞെങ്കിൽ മാത്രമേ അവിടെ കൂർത്ത് വരികയുള്ളൂ. ആ മുറിച്ച് കഴിഞ്ഞ ശേഷം അതിനെ കൂർപ്പിക്കാൻ വേണ്ടി അടിച്ചിട്ട് കുറച്ച് അടുപ്പിക്കുകയാണ്. ഇനി ഉലയിലേക്ക് നമ്മൾ ആ പൈപ്പ് അടിച്ച് കയറ്റുകയാണ്. അങ്ങനെ നന്നായി കയറിയിട്ടുണ്ട്. ഇത് ബെൽഡാക്കാൻ പാടില്ല, ബെൽഡാക്കി കഴിഞ്ഞെങ്കിൽ ടൈറ്റ് കിട്ടില്ല.